നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. നേരത്തെ തേങ്ങാ വില കൂപ്പുകുത്തി വീണ്ടും ഇപ്പോൾ ഉയരാൻ തുടങ്ങി. ഇപ്പോൾ തേങ്ങ കിലോയുടെ പുറത്ത് രണ്ട് രൂപയാണ് കൂടിയത്. ഇപ്പോൾ കടകളിൽ നിന്ന് തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോയ്ക്ക് വാങ്ങിക്കുമ്പോൾ എൺപത്തെട്ട് രൂപയാണ് ഇപ്പോൾ വിപണിയിൽ. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ദേശീയ ഉത്സവമായ ഓണത്തിന് മിക്ക ആൾക്കാരും ഓണത്തിനായി നല്ല രീതിയിൽ തേങ്ങയൊക്കെ കരുതിയിരുന്നു. അന്നേരം ഇപ്പോൾ മിക്ക വീട്ടുകളിൽ അത് കാലിയായതിനു ശേഷം വീണ്ടും വിപണിയിലിറങ്ങി തേങ്ങ വാങ്ങിക്കാൻ തുടങ്ങി. അതിനനുസരിച്ച് വിപണിയിൽ തേങ്ങയുടെ വരവും മറ്റും കുറയുകയുണ്ടായി. മിക്ക വീട്ടുകളിലും ഓണത്തിന് മുമ്പ് ശരിയായ രീതിയിൽ വിളവെടുക്കുകയും അതിനുശേഷം വിളവെടുക്കാനില്ലാത്തത് കൊണ്ടും തേങ്ങയുടെ ലഭ്യത കുറഞ്ഞു. അതിനനുസരിച്ച് വിലയും കൂടുകയാണ് ഇപ്പോൾ. അഞ്ചൽ ഏറം കാർഷിക വിപണിയിലും തേങ്ങയുടെ വില കിലോയുടെ പുറത്ത് എൺപത് രൂപയാണ് നാടൻ തേങ്ങയ്ക്ക്. പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ പയർ കിലോ എഴുപത്, പാവയ്ക്ക കിലോ അറുപത്, പടവലം കിലോ നാൽപ്പത്, കോവയ്ക്ക കിലോ അൻപത്, കുമ്പളം കിലോ മുപ്പത്, മത്തൻ കിലോ മുപ്പത്, ചുരയ്ക്ക കിലോ ഇരുപത്, വെള്ളരി കിലോ ഇരുപത്തഞ്ച്, കത്തിരി കിലോ നാൽപ്പത്, വെണ്ടയ്ക്ക കിലോ അൻപത്, പപ്പയ കിലോ മുപ്പത്, മുളക് കിലോ ഇരുന്നൂറ്, കാന്താരി കിലോ നാനൂറ്, പാഷൻ ഫ്രൂട്ട് കിലോ എഴുപത്, കുക്കമ്പർ കിലോ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച്, മരച്ചീനി മുപ്പത് രൂപ, വാഴക്കൂമ്പ് ഒരു പീസ് പത്ത്, ഇഞ്ചി കിലോ നൂറ്റി അൻപത്, നാളികേരം അവിടെ എൺപത് രൂപയാണ്, തടിയൻകായ കിലോ പതിനഞ്ച്, ചീര ചുവപ്പ് കിലോ അൻപത്, പച്ചച്ചീര നാൽപ്പത്, ചേന നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച്, ചേമ്പ് കിലോ എഴുപത്, കാച്ചിൽ കിലോ എഴുപത്, കോഴിമുട്ട ഒരു പീസ് എട്ട്, ഡ്രാഗൺ ഫ്രൂട്ട് കിലോ നൂറ്റി നാൽപ്പത്, ഏത്തൻ കിലോ അൻപത് മുതൽ അറുപത്, കപ്പ ഒമ്പത് മുതൽ അറുപത്, പൂവൻ കിലോ മുപ്പത് മുതൽ അമ്പത്, പാളയൻ കിലോ ഇരുപത് മുതൽ മുപ്പത്, റോബസ്റ്റ ഇരുപത് മുതൽ മുപ്പത്, ഞാലിപ്പൂവൻ കിലോ നാൽപ്പത് മുതൽ അറുപത് അവിടെ നടക്കുന്നത്, പുഴുകായ് കിലോ അഞ്ഞൂറ് എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും കാർഷിക വിപണി ഇത്രയും സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവന്ന കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. കൊല്ലം ജില്ലയിലെ ഏറ്റവും നല്ല കാർഷിക വിപണിയാണ് അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ. സംസ്ഥാനത്തെ രണ്ടാമത്തെ കാർഷിക വിപണി അഞ്ചൽ ഏറം. ഒരു അവിടുത്തെ ഒരു കർഷകന് തന്നെ ഒന്നര ലക്ഷം രൂപയാണ് ആയിരുന്നു ഈ ദേശീയോത്സവമായ ഓണത്തിന് ബോണസ് കൊടുത്തത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയുള്ള വീഡിയോ വിലകളും മറ്റും ഈ ചാനലിലൂടെ കൃത്യസമയത്ത് ലഭ്യമായിരിക്കും.